ഗീവർഗീസ് സഹദായിക്ക് വേണ്ടി പ്രാർത്ഥിച്ചോ? ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു അച്ഛൻ, Christian Wisdom എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. സഭയുടെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങൾ പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ പെരുന്നാളുകളും നമ്മൾ കല്യാണങ്ങളും നമ്മൾ മാമോദീസകളും അടക്കവും വല്ലപ്പോഴും പള്ളിയിലും പോയി നമ്മൾ നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ പരിപോഷിപ്പിക്കുന്നു എന്ന് ചിന്തിച്ച് ജീവിക്കുക. അങ്ങനെ ചിന്തിച്ച് ജീവിക്കുന്നവർ അറിയാത്ത പല കാര്യങ്ങളുമാണ് സഭയുടെ അടിസ്ഥാന വിശ്വാസം. അതിനെക്കുറിച്ച് നമ്മൾ പറയാ, അച്ഛാ നമുക്ക് അറിയില്ലായിരുന്നു അച്ഛാ എന്ന് പറയുന്ന കാര്യത്തിലേക്ക് നമ്മൾ അങ്ങ് തള്ളിവിടുകയാണ്. പക്ഷെ ഈ അടിസ്ഥാന വിശ്വാസങ്ങൾ അറിയാതെ വരുമ്പോൾ വളരെയേറെ പ്രതിസന്ധികൾ ഉണ്ടാകുന്നുണ്ട്. അത് മനസ്സിലാകാതെ മനസ്സിലാക്കാത്തവർ ഒരുപാട് തത്രപ്പണികൾ ചെയ്യുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്നത് സഭയുടെ അടിസ്ഥാന വിശ്വാസങ്ങളും അതുപോലെ തന്നെ സഭയുമാണ്. അത് കൃത്യമായ ബോധ്യം എനിക്ക് വന്നതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്തത്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, യൂട്യൂബിൽ കൂടി അച്ഛന് വലിയ യൂട്യൂബിൽ കൂടി വലിയ വരുമാനമൊന്നുമില്ല, ഇതിനേക്കാൾ കൂടുതൽ വരുമാനം കിട്ടാൻ വേറെ എന്തെങ്കിലും പണി ചെയ്താൽ മതി. യൂട്യൂബിൽ കൂടി കിട്ടുന്ന വരുമാനത്തിന് വേണ്ടി അല്ല ഇത്. തന്നെയല്ല, എന്റെ വീഡിയോ എത്ര പേരെ കാണും? വളരെ ചുരുക്കം പേരെ കാണും. ആ ചുരുക്കം പേരെങ്കിലും കാണട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നെങ്കിൽ മറ്റുള്ളവരോട് കാണുമായിരിക്കും. പോട്ടെ, ഇന്നത്തെ വീഡിയോ വിഷ വിഷയത്തിലേക്ക് സഹോദരങ്ങളെ, ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥത അല്ലെങ്കിൽ തോമസ് ശ്ലീഹായുടെ അല്ലെങ്കിൽ parumala തിരുമേനിയുടെ ആരുടെ വേണമെങ്കിലും മധ്യസ്ഥത യാചിക്കുന്ന സമയത്ത് തക്സയ്ക്കകത്ത് ഞങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടി ഒരു രഹസ്യ പ്രാർത്ഥനയുണ്ട്. ആ രഹസ്യ പ്രാർത്ഥന പരസ്യമായി കാണിക്കാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ തക്സ എവിടെ വേണമെങ്കിലും മേടിക്കാൻ കഴിയും, നിങ്ങൾക്കത് വായിക്കാനും കഴിയും. അത് പഠനവിധേയമാക്കുന്ന എത്രയോ പേരുണ്ട്. ഈ നമ്മുടെ മതം അല്ലാത്തവർ പോലും തക്സ പഠനവിധേയമാക്കുന്നു. അപ്പൊ അവർക്ക് ഇവിടെ എം ഒ സിയുടെ ബുക്ക് സ്റ്റോളിൽ നിന്നൊരു തക്സ മേടിക്കാൻ കിട്ടും. ആ തക്സയ്ക്കകത്ത് വിശുദ്ധന്മാരുടെ മധ്യസ്ഥതയ്ക്ക് വേണ്ടി എഴുതിയിരിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ഏതെങ്കിലും ഒരു പരിശുദ്ധന്റെ മധ്യസ്ഥതയ്ക്ക് വേണ്ടിയെങ്കിൽ ഇത് മൂന്ന് പ്രാവശ്യം ചൊല്ലണം. മൂന്ന് പ്രാവശ്യം ചൊല്ലാൻ വേണ്ടി തന്നേക്കുന്നതാണ്. അതിങ്ങനെയാണ്: ദൈവമേ, നീ കുർബാനയാവുന്നു, നിനക്ക് ഞങ്ങൾ കുർബാന അണയ്ക്കുന്നു. ഇന്ന് ഞങ്ങൾ ഓർമ്മ അനുഷ്ഠിക്കുന്ന നിന്റെ സ്നേഹിതനും പരിശുദ്ധനുമായ മോർ ഇന്ന പിതാവ് വേണ്ടി പാപകരങ്ങളായ എന്റെ ബലഹീന കൈകളിൽ നിന്ന് ഈ കുർബാനയെ കൈക്കൊള്ളണമേ. വലിയ കുഴപ്പമില്ല, സാധാരണ പോലെ തന്നെ അദ്ദേഹത്തിന് വേണ്ടി പറയാണ്, അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ അർപ്പിക്കുന്ന പാപകരമായ കുർബാന നീ കൈക്കൊള്ളണമേ. ആർക്ക് വേണ്ടിയാ? ഗീവർഗീസ് സഹദായ്ക്ക് വേണ്ടിയല്ല. ഗീവർഗീസ് സഹദായുടെ അനുഗ്രഹമല്ല ചോദിക്കുന്നേ, ഗീവർഗീസ് സഹദായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഇന്ന് ഞങ്ങൾ ഓർമ്മ അനുഷ്ഠിക്കുന്ന നിന്റെ സ്നേഹിതനും പരിശുദ്ധനുമായ മോർ ഗീവർഗീസിന് വേണ്ടി പാപകരമായ എന്റെ ബലഹീന കൈകളിൽ നിന്ന് ഈ കുർബാനയെ സ്വീകരിക്കണം. അടുത്ത ഇച്ചിയുടെ പ്രത്യേകതയാണ്, വിശേ പ്രത്യേകമായ വിശേഷവിധിയായും ഈ കുർബാന അവന്റെ ബഹുമതിക്കായും അവന് വേണ്ടിയും അർപ്പിക്കപ്പെടുന്നു.
എന്ത് കൃത്യമായിട്ടാണ് നമ്മളോട് സഭ പഠിപ്പിച്ച്. അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. കാരണം അവര് മനുഷ്യരായിരുന്നു, നമ്മളെ പോലെ ഈ ലോകത്ത് ജീവിച്ചു. പക്ഷെ നമ്മളെക്കാൾ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. അവര് വിശുദ്ധരായിട്ട് ജീവിച്ചവരാ. അവർ ദൈവത്തിന്റെ മുമ്പിലും ലോകത്തിന്റെ മുമ്പാകെ വിശുദ്ധരായി ജീവിച്ചവരാ. കളങ്കം അവരുടെ കുഞ്ഞുനാളിൽ വല്ലതും പറ്റിയിട്ടുണ്ടെങ്കിലേ ഉള്ളൂ, അല്ലെ വിശുദ്ധരായി ജീവിച്ചത്. ഇനി അറിയാതെ എന്തെങ്കിലും പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലോ, നമ്മുടെ കൺമുമ്പിൽ അത് അറിഞ്ഞില്ല. നമ്മൾ അവരുടെ പിൽക്കാലത്തെ ഓർത്ത് സന്തോഷിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവരുടെ മധ്യസ്ഥ അഭയം പ്രാപിക്കുകയും ചെയ്യുമ്പോൾ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ സംഭവിച്ചിട്ടുണ്ടോ അറിയില്ല. അല്ലെങ്കിൽ തന്നെ ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത്, എൻ്റെ ഈ കൈയുടെ കയ്യെ ഈ കൈ പ്രൊട്ടക്ട് ചെയ്യുക എന്ന് പറഞ്ഞ പോലെ തന്നെ ഗീവർഗീസ് വേണ്ടി പ്രാർത്ഥിക്കുക, ഗീവർഗീസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് പരസ്പര ബന്ധിതമായ കാര്യമാണ്. അതിനുവേണ്ടിയാണ് അങ്ങനെ. ഇനി അതുകൊണ്ടാണ് തൊട്ടടുത്ത വരി പിന്നെയും പറയാം, മൂന്നാമത്തെ വരി, അവന്റെ മധ്യസ്ഥ പ്രാർത്ഥനകൾ അഭയം പ്രാപിച്ച് ഈ ദേവാലയത്തിൽ അഭയം പ്രാപിച്ച് ഈ കുർബാന അണയ്ക്കാൻ വേണ്ടി ഈ ദേവാലയത്തിൽ സന്നിഹിതരായിരിക്കുന്ന നിന്റെ ദാസൻ, ആരെങ്കിലും അദ്ദേഹത്തിന്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുന്നുവെങ്കിൽ അവർക്ക് വേണ്ടി നിന്നോട് അപേക്ഷിക്കുന്നു. കരുണയുള്ള ദൈവമായ കർത്താവെ, അവന്റെ യാചനകൾക്ക് കൃപയോടെ ഉത്തരമരുളി അവരുടെ കടങ്ങളും പാപങ്ങളും ദയവായി മോചിപ്പിക്കണമേ. നമ്മൾ എപ്പോഴും ഓർത്തെടുക്കേണ്ട കാര്യം, വിശുദ്ധന്മാർക്ക് സഭ കൊടുക്കുന്നത് ഒരിക്കലും ദൈവത്തിന്റെ സ്ഥാനമല്ല. ഇത് പഠിപ്പിക്കാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. വിശുദ്ധന്മാർക്ക് ഒരിക്കലും ദൈവത്തിന്റെ സ്ഥാനമില്ല. സഹോദരങ്ങളെ, മറ്റ് മതക്കാര് നമ്മൾ എല്ലാവരും എന്തു ഉളുപ്പില്ലാതെ പറയുന്നൊരു വാചകം എന്നറിയാമോ? നമ്മളെക്കാളും വലിയ വിശ്വാസം മറ്റുള്ളവർക്കാണ്. അങ്ങനെ ഇങ്ങനെ പറ്റുക? നമ്മുടെ വിശ്വാസം കണ്ടല്ലേ ഒരു വിശ്വാസം പഠിക്കണ്ടേ? അവരുടെ വിശ്വാസം കണ്ട് നമ്മളാണോ വിശ്വാസം പഠിക്കേണ്ടത്? അല്ല, നമ്മുടെ വിശ്വാസം കണ്ട് അവർ പഠിക്കണം. നമ്മൾ ഗീവർഗീസായി കൊടുക്കുന്ന ഒരു വിലയുണ്ട്. സഭ എന്ത് സ്ഥാനമാണ് ഗീവർഗീസായി കൊടുത്തത്? ആ സ്ഥാനം എന്തെന്ന് അവരെ പഠിക്കണം. ഞാൻ പറഞ്ഞില്ലേ, എന്റെ കൂടെ റിസർച്ച് ചെയ്തൊരു കുട്ടി parumala തിരുമേനി ദൈവത്തിന്റെ പള്ളിയിൽ ഞാൻ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, parumala തിരുമേനി ദൈവത്തിന്റെ പള്ളിയിലൊന്നുമില്ല, parumala തിരുമേനി ഒരു ദൈവമല്ല, parumala തിരുമേനി സാധാരണ മനുഷ്യൻ. ദൈവം ദൈവമാണ്, ദൈവത്തിന് തത്തുല്യമായ ഒരു വിശുദ്ധന്മാരുമില്ല. ഇത് നമ്മളാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, ഇത് നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. ശരിയായിരിക്കാം, അന്നേരം നമ്മുടെ പള്ളിയിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറെ കുറയട്ടെ. കർത്താവ് പറഞ്ഞ ശരിയാവുമല്ലോ, സ്വർഗത്തിലേക്ക് പോകുന്ന വാതിൽ ഇടുങ്ങിയോ ഞെരുങ്ങിയുമാണ്, അതിൽ കൂടെ പോകുന്ന ആളുകളുടെ എണ്ണം ചുരുക്കമാണ്. തത്തിത്തൈ താഹ കളിക്കാനും തിത്തിത്തൈ താഹ കളിക്കാനും ഫ്യൂഷന്റെ ഡാൻസ് കളിക്കാനും വരുന്നവരുടെ എണ്ണം കുറയുമായിരിക്കും, കുറയട്ടെ. അവിടെ നമുക്ക് നമ്മുടെ സഭ പഠിപ്പിക്കുന്ന വിശ്വാസങ്ങൾ പങ്കിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.